മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വേനൽക്കാല ആരോഗ്യം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ വേനൽക്കാല ആരോഗ്യം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ standing committee chairman V R Sivaprasad ഉദ്ഘാടനം ചെയ്തു.
കാരണം, വരും തലമുറയ്ക്ക് കൂടി നമ്മൾ മാതൃകയാകേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, അടുക്കളയിൽ കഴിഞ്ഞിരുന്ന നമ്മുടെ സഹോദരിമാർ ഇപ്പം എല്ലാ മേഖലയിലും മുന്നിട്ട് മുൻപന്തിയിലേക്ക് വന്ന് വളരെയധികം നാടിൻ്റെ ഏഹ്, സമ്പദ്ഘടനയെ തന്നെ മാറ്റത്തക്ക രീതിയിൽ വ്യവസായങ്ങൾ തുടങ്ങുവാനും അതോടൊപ്പം തന്നെ വരുമാനം കണ്ടെത്തുവാനും.
എ ഡി എസ് അംഗം സുമ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം ജഗദമ്മ സ്വാഗതം പറഞ്ഞു. വേനൽക്കാല കരുതലിനെ പറ്റിയും ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും മാന്നാർ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീലി എസ് നായർ ക്ലാസുകൾ നയിച്ചു.
വലിയൊരു ചൂടിനകത്ത് ഇത്രയൊരു ക്ലാസ്സുകൾ വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട്, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു തീർക്കാം. വേനൽക്കാല ആരോഗ്യം വളരെ പ്രധാനമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഈ ചൂടിനകത്ത് നമ്മളിപ്പോൾ എത്രമാത്രം ആ, പുറമേ നമുക്ക് ചൂട് അനുഭവിക്കുന്നു, അതിലേറെ ചൂട് നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അപ്പോൾ ആ ചൂടിനെ ശമിപ്പിച്ചില്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ഒരു മൂന്ന് മൂന്ന് രീതിയിലാണ് ആ രോഗങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്.
ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ച ഡോക്ടർ നീലി എസ് നായരെ വാർഡംഗം ആദരിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് വാർഡിൽ മികച്ച പിന്തുണ നൽകുന്ന വാർഡംഗം ശിവപ്രസാദ്, സി ഡി എസ് അംഗം ജഗദമ്മ എന്നിവർക്ക് മാന്നാർ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിൽ സ്നേഹാദരവ് നൽകി. എ ഡി എസ് അംഗം പുഷ്പ, എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാവർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mannar.